ഓം സദ്ഗുരുഭ്യോ നമഃ. വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഗുരുക്കന്മാർ, അധ്യക്ഷൻ ശ്രീ പി സുധീർ അവർക്ക്, ഉദ്ഘാടകരായ ശ്രീ APM Zacharia, സ്വാഗതം ആശംസിച്ച MR Ajitha teacher, എൻ്റെ ഗുരുനാഥന്മാരായിട്ടുള്ള ഗീത ടീച്ചർ, ഗംഗാധര മാഷ്, രാമൻകുട്ടി മാഷ്, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അധ്യാപകരെ, അനധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഒരു ഗുരു അദ്ദേഹത്തിൻ്റെ എത്രയോ ചിന്തകൾ ഉള്ളിലൊതുക്കിയ സ്വപ്നങ്ങൾ, അതിൻ്റെ സാക്ഷാത്കാരമാണ്, അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്ന നിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളെല്ലാം ജനിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാപിച്ച ഒരു സ്ഥാപനത്തിൻ്റെ 100-ാം വാർഷികത്തിലേക്ക്, അതിൻ്റെ ആഘോഷ ചടങ്ങുകളുടെ പ്രാരംഭഘട്ടത്തിൽ ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത് ഒരു മഹാഭാഗ്യമായി കരുതുന്നു. ഇത്രയും ഞാൻ ഔപചാരികതയുടെ പേരിൽ പറയുകയാണ്. ഇനിയൊരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം മറ്റു പ്രാസംഗികരെ പോലെ അത്രയും അവിടെ അടക്കി ഒതുക്കി പറയാൻ കഴിയില്ല. കാരണം കലാകാരന്മാർ എപ്പോഴും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലണമെങ്കിൽ ഔപചാരികത എന്നുള്ള വാക്ക് ഉപേക്ഷിച്ചാലേ നടക്കുകയുള്ളൂ. ഒരു 2007 കാലം മുതൽക്കാണ് ഞാൻ പള്ളിപ്പുറത്തേക്ക് എത്തുന്നത്. നേരത്തെ പറഞ്ഞു, ഗീത ടീച്ചറുടെയും ഗംഗാധര മാഷിന്റെയും പ്രിയ ശിഷ്യനാണ്. നിങ്ങളുടെ മുമ്പിൽ ഒരു നാല് വാക്ക് ഇന്ന് സംസാരിക്കാൻ അറിയുന്നത് സത്യം തന്നെ ഞാൻ പള്ളിപ്പുറത്തേക്ക് എത്തിയതിന് ശേഷമാണ്. അതൊരു ഔപചാരികതയുടെ പേരിൽ പറയുകയല്ല, സത്യമായിട്ട് അങ്ങനെ തന്നെയാണ്. ഞാൻ വെറും ഒരു നാണം കുണിയായിട്ടുള്ള നർത്തകനായിരുന്നു. പക്ഷേ എൻ്റെ ചിന്തകളെയും എൻ്റെ വാക്കുകളെയും ഒക്കെ ഉണർത്തിയത് പള്ളിപ്പുറത്തെത്തിയതിന് ശേഷമാണ്. കേരള കലാമണ്ഡലത്തിൽ PhDക്ക് ചേർന്നതിന് ശേഷം ടീച്ചറായിരുന്നു എൻ്റെ ഗൈഡ്. അതിനുശേഷം എപ്പോഴും ഇവിടേക്കൊക്കെ വരും. ഈ സമയം എന്ന് പറയുന്നത് ഞാൻ ഇവിടുത്തെ കുട്ടി ബസ്സിൽ കയറി പോകുന്നൊരു സമയമാണ്. ലാസ്റ്റ് ബസ് പോകുന്നതിന് മുമ്പ് എനിക്ക് അങ്ങ് ചാലക്കുടിക്ക് എത്തണം. ടീച്ചർ വളരെ സ്നേഹപൂർവ്വം നിർബന്ധിച്ച് ഇവിടെ നിൽക്കാനൊക്കെ പറയും. പക്ഷേ വീട്ടിലേക്ക് എത്തേണ്ട സാഹചര്യം അന്ന് അങ്ങനെയായിരുന്നു.
2016-ലാണ് മണിച്ചേട്ടൻ നമ്മളെ വിട്ടു പോകുന്നത്. ആ സമയത്തൊക്കെ ഞാൻ ഇവിടെ വന്നു പോകുമ്പോൾ ബസ്സിലിരുന്ന് ക്ലാസിന്റെ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളൊക്കെ ടീച്ചർ പറഞ്ഞത് കേട്ട് നാളത്തേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ബസ്സിൽ കയറിയിരിക്കുമ്പോൾ വേറൊരു ലോകത്തായിരിക്കും. ചില സമയം ഞാൻ കരഞ്ഞുകൊണ്ടായിരിക്കും പോവുക. കാരണം മണിച്ചേട്ടന്റെ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ കേസ് തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ. ഞാനൊരു ദിവസം ബസ്സിലിരുന്ന് കരഞ്ഞപ്പോൾ കണ്ടക്ടർ എന്നോട് ചോദിക്കും, എന്ത് പറ്റി ചോദിച്ചു. പക്ഷെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ എന്തോ പെട്ടെന്ന് ആലോചിച്ചപ്പോൾ അങ്ങനെ മനസ്സ് ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പൊ ഇങ്ങനെ ഈ പാടവരമ്പിലൂടെ അസ്തമനത്തിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ആ ഓർമ്മകൾ ഇന്നിപ്പോ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരികയാണ് സ്കൂളിന്റെ മുന്നിലൂടെയുള്ള യാത്ര. എന്തായാലും എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ഗംഗാധര മാഷ് പഠിച്ച ഒരു സ്കൂളിന്റെ 100-ാം വാർഷികത്തില് അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനായിട്ടുള്ള ഒരാള് മുഖ്യാതിഥിയായിട്ട് ക്ഷണിക്കാനും ഇവിടെ എനിക്ക് വരാനും നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗ്യമായി കരുതുന്നു. ഒപ്പം സംസ്ഥാനത്തെ മികച്ച നടിക്ക് പുരസ്കാരം നൽകുവാൻ, ആദരിക്കുവാൻ എൻ്റെ കയ്യിൽ ഞാൻ എന്ത് ഭാഗ്യം ചെയ്തിട്ടാണെന്ന് അറിയില്ല, അതും എനിക്കൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. കല ഇപ്പൊ ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഒരു നാടിന്റെ നന്മയ്ക്കാണ്. ഒരു ക്ഷേത്രം പോലെ തന്നെ വിളങ്ങുകയാണ് ഒരു വിദ്യാലയം. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വിദ്യാലയം എന്നത് പഠിക്കുക എന്നുള്ളതൊക്കെ മൂന്നാമത്തെ കാര്യമായിരുന്നു. ആദ്യത്തെ കാര്യം വിശപ്പ് മാറ്റുക എന്നുള്ളതായിരുന്നു. കാരണം ഞാൻ ഒന്നാം ക്ലാസ്സിൽ എനിക്ക് പഠിക്കാൻ വയസ്സ് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ LP ചാലക്കുടിയിലെ LP സ്കൂളിൽ വെക്കുന്ന ഉപ്പുമാവ് അന്നൊരു തരം മഞ്ഞ കുറുക്ക് പോലെ ഉണ്ടാക്കും. അപ്പൊ അതെങ്കിലും കിട്ടി വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ചേട്ടന്റെ കൂടെ അമ്മ പറഞ്ഞു വിടും. അങ്ങനെ പോയിരുന്നിട്ടാണ് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ഒന്നാം ക്ലാസ്സിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഈ മഞ്ഞ കുറുക്ക് മാറി പിന്നെ ഗോതമ്പിന്റെ ഉപ്പുമാവായി. അങ്ങനെ 4 മണി വരെ എങ്ങനെയും തള്ളി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അന്നൊക്കെ സ്കൂളിൽ ചേർത്തിരുന്നത്, പോയിരുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് ബെല്ലടിച്ചതിന് ശേഷമാണ് അമ്മ അന്നൊരു ഹോട്ടലിൽ ജോലി ചെയ്യും. അപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് അമ്മ ഒരു തോർത്തുമുണ്ട് തോളിലിട്ട് പെട്ടെന്ന് ഒരു തൂക്കുചോറ് പാത്രത്തിൽ ചോറുമായിട്ട് ഓടി വരും. ആ സ്കൂളിൽ നിന്ന് ടീച്ചർ അപ്പോൾ ഞങ്ങളെ രണ്ടുപേരും അമ്മ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വിടും.
ചോറ് കയ്യിട്ട്.
അവിടുത്തെ ഒരു വാരി തിന്നും. ഇതായിരുന്നു ഞങ്ങളുടെ LP വിദ്യാഭ്യാസ കാലഘട്ടം. അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് കലയായിരുന്നു ഞങ്ങൾക്ക്. നമ്മുടെ ടീച്ചറും ടീച്ചർമാരും ഒക്കെ പഠിച്ച് ഇന്നിപ്പോ ഇവിടുത്തെ കുട്ടികൾ പ്രാർത്ഥനയ്ക്ക് കയറിയപ്പോൾ എൻ്റെ കുട്ടിക്കാലമാണ് എനിക്ക് ഓർമ്മ വന്നത്. അതിന് നടുക്ക് നിന്ന് മൈക്കിൽ പിടിച്ച് പാടുമ്പോൾ ഞാൻ എപ്പോഴും ഭയങ്കര ഒച്ചയിൽ പാടും. അപ്പൊ ടീച്ചർ പറയും എല്ലാവരും പോലെ ഒരുമിച്ച് നിന്ന് പാടണം. ഈ മൈക്ക് കിട്ടി കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും, പിന്നെ ഭയങ്കര ശബ്ദത്തിലായിരിക്കും പാട്ട്. അപ്പൊ ഇവിടെ നിന്ന് പാടിയ കുട്ടികളെ കണ്ട് അവര് ഇങ്ങനെ പൂ കൊടുക്കാനൊക്കെ വരുമ്പോ അവരുടെ മുഖത്തേക്ക് ഞാനിങ്ങനെ നോക്കുക, അവരുടെ മുഖത്തൊക്കെ നമ്മളുണ്ട്, നമ്മുടെ കുട്ടിക്കാലമുണ്ട്, അതിങ്ങനെ പ്രതിധ്വനിച്ച് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ രണ്ടാമത്തെ ഘടകം കലയായിരുന്നു. സ്കൂൾ ആനിവേഴ്സറികളും അതുപോലെ സ്കൂൾ യുവജനോത്സവങ്ങളൊക്കെ കാഴ്ചക്കാരനായിരുന്നുവെങ്കിലും ഏത് നൃത്തമുണ്ടെങ്കിലും ഞാൻ സ്റ്റേജിന്റെ മുൻപിൽ തന്നെ ഉണ്ടാവും. അങ്ങോട്ട് നീക്കിയിരുത്തിയാലും നീങ്ങിയിരിക്കില്ല. ഇവിടെ വന്ന് ഇങ്ങനെ തൊട്ട് നിന്നാലേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. എന്നെ എത്ര പിടിച്ച് മാറ്റിയാലും ഞാൻ മാറില്ല എന്ന് അവസാനം ടീച്ചർമാർക്ക് അറിയാം. അങ്ങനെ ഈ സ്റ്റേജിൽ നിന്ന് ചിലപ്പോൾ ഒരു പൂവായിരിക്കും, അല്ലെങ്കിൽ ഒരു ചെലങ്കയുടെ ഒരു മുത്തായിരിക്കും വീണ് കിട്ടുക. ഇത് കൊണ്ടുപോയിട്ട് പിന്നെ ഈ സ്റ്റേജിൽ കണ്ട നൃത്തം അത് വീട്ടിൽ പിന്നെ പുനരാവിഷ്കരിക്കുകയാണ്. കയ്യിൽ ഒരു ചൊപ്പൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കിത് എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യുന്നറിയുമോ? തേക്കിന്റെ കൂമ്പുണ്ടല്ലോ, അതൊക്കെ എടുത്ത് ഉരയ്ക്കും. പിന്നെ 4 മണിപ്പൂക്കളില്ലേ, അതൊക്കെ എടുത്ത് കവിളിലും ചുണ്ടത്തൊക്കെ തേക്കും. അപ്പൊ ഇതായിരുന്നു എൻ്റെ ലോകം. നൃത്തം എന്ന് പറയുന്ന വലിയൊരു ലോകം അതായിരുന്നു. പിന്നെ ഇതുപോലെ ഈ ജനല് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരികയാണ്, അവിടെ ഒരു ഡാൻസ് ടീച്ചർ ഡാൻസ് പഠിപ്പിക്കാൻ വരും. അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ ഇങ്ങനെ എത്തിച്ചു നോക്കി നിന്നതെല്ലാം കാണും. അപ്പൊ ക്ലാസ്സിൽ ടീച്ചർ എന്നെ കാണാണ്ടാവുമ്പോ ചേട്ടനോട് പോയി പറയും, അനിയൻ മിസ്സായിട്ടുണ്ട്, പോയി അന്വേഷിക്കാൻ പറയും. അപ്പൊ ചേട്ടനറിയാം വേറെ എവിടെയും പോവില്ല, ഡാൻസ് ടീച്ചർ വന്നിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ്സിൽ ഉണ്ടാവും എന്ന് പറയും. അങ്ങനെ ചേട്ടൻ വന്നൊന്ന് എന്നെ എടുത്തൊന്ന് കാണിച്ചു തരും. അത് കുറച്ചു നേരം കണ്ടിട്ട് പറയും ക്ലാസ്സിൽ പോയിരിക്കാൻ പറയും. അങ്ങനെ നൃത്തത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ച ഒരു കലാക്ഷേത്രമായിരുന്നു എൻ്റെ LP വിദ്യാലയം. ഇവിടുത്തെ ഈ ഓടിട്ട പുരയും പുരയിടമൊക്കെ കാണുമ്പോൾ എനിക്കതാണ് ഓർമ്മ വരുന്നത്. പിന്നീടാണ് പഠനം എന്നൊരു കാര്യത്തിലേക്ക് കടക്കുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു വിദ്യാലയത്തിലൂടെ ഒരുപാട് വിദ്യാഭ്യാസം നേടുന്നവർ മാത്രമല്ല ഉണ്ടാകുന്നത്, കലയും അതുപോലെ തന്നെ സാഹിത്യകാരന്മാരും അതുപോലെ തന്നെ കായിക പ്രതിഭകളുമൊക്കെ നമുക്കിത്തരം കലാസ്ഥാപനങ്ങളിൽ നിന്ന്, നമ്മുടെ സ്കൂളുകളിൽ നിന്ന് ഉരുവം കൊള്ളുന്നുണ്ട് എന്നുള്ളൊരു വസ്തുത തന്നെയാണ് ഞങ്ങളെ പോലെയുള്ള കലാകാരന്മാർ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്ന് നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം. അങ്ങനെ പ്രീ ഡിഗ്രി വരെയൊക്കെ പോയി. അതിനുശേഷം കല ഐച്ഛിക വിഷയമായി പഠിച്ചു. ഞങ്ങളുടെ കുടുംബകാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, മണിച്ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞ് നൃത്തം എന്താ പറയുക ഐച്ഛിക വിഷയമായി പഠിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ കലാമണ്ഡലത്തിലേക്ക് എത്തുകയും ഇവിടെ നിന്നാണ് പിന്നീട് വലിയൊരു എന്താ പറയുക പോരാട്ടം തന്നെ ഉണ്ടാവുന്നത്. മാഷും ടീച്ചറൊക്കെ ഇങ്ങനെ കലയുടെ ലോകത്തേക്ക് നമ്മളെങ്ങനെ കൊണ്ടുപോകും. അത് വെച്ചിട്ട് നമ്മളിങ്ങനെ വലിയ ഇവിടുന്ന് പള്ളിപ്പുറത്തുനിന്ന് വണ്ടി കയറുമ്പോൾ ഭയങ്കര ഒരു ത്വരയാണ്, നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ. ഇത് കഴിഞ്ഞ് ഈ സമൂഹത്തിലേക്ക് ഈ നൃത്ത രംഗത്തേക്ക് വരുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഇടി എന്ന് പറയുന്നുണ്ടല്ലോ, അത് വലിയൊരു ഇടിയാണ്. പിന്നെ അവിടെ ഫൈറ്റായി. ഇടയ്ക്കിടയ്ക്ക് ടീച്ചറെ വിളിച്ച് ഫോണിൽ വിളിച്ച് കരയും. അപ്പൊ പറയും സാറിനോടോ അതൊക്കെ ശരിയാവും അതൊക്കെ ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ സാന്ത്വനം. ശരിക്കും പറയുകയാണെങ്കിൽ 2001-ൽ പിന്നെ അച്ഛൻ പോയി, 2011-ൽ അമ്മ പോയി, 2016-ൽ മണിച്ചേട്ടൻ പോയി. ഇതിനുശേഷം എൻ്റെ ഊർജവും ഓജസ്സുമായിട്ട് നിൽക്കുന്ന എൻ്റെ ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരാണ് ഗംഗാധര മാഷും ഗീത ടീച്ചറും. അതുകൊണ്ട് തന്നെ ഇന്നെനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ വിളിക്കുമ്പോൾ എനിക്ക് ഇവിടേക്ക് ഓടി എത്താതിരിക്കാൻ പറ്റില്ല. മറ്റെന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാനിവിടെ എത്തിച്ചേർന്നേ മതിയാവൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്നിവിടേക്ക് ഞാൻ എത്തിച്ചേർന്നു. മനസ്സിൽ നിറയെ കലയുണ്ട്, അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്നുള്ള പ്രായോഗിക ജ്ഞാനമുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും എവിടേക്കോ കിട്ടുന്ന വിഷമം അതുള്ളിൽ ഇങ്ങനെ നീറുന്നുണ്ട്. ക്ഷമിക്കണം. എങ്കിലും ഒരു 2-3 പ്രാവശ്യം ടീച്ചറെയൊക്കെ വിളിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമുക്കൊരു ഊർജം കിട്ടും. അങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ മുന്നോട്ട് പോകുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ പൂർവികർ പറഞ്ഞിട്ടുള്ള ചില പാട്ടും വരികളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. ഞാൻ ഒരു നാടൻ പാട്ടുകാരനൊന്നുമല്ല, എങ്കിലും ഇപ്പോ ചില സമയത്തൊക്കെ പാടേണ്ടി വരാറുണ്ട്. കാരണം അത് എന്താ പറയുക, നമ്മുടെ ചുറ്റുപാടുകൾ.
പരമാനന്ദമാണ് എൻ്റെ കുടുംബം, ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം. ഈരേഴു 14 ലോകവും എൻ്റെ കുടുംബം, ഈരേഴു 14 ലോകവും എൻ്റെ കുടുംബം. എൻ്റെ കുടുംബത്തെ ഇത്ര താത്തിയതാരാ, എൻ്റെ കൂലത്തെ ഇത്ര താത്തിയതാരാ, എൻ്റെ കുടുംബത്തെ ഇത്ര താത്തിയതാരാ, എൻ്റെ കൂലത്തെ ഇത്ര താത്തിയതാരാ. ഞാനിത്ര താന്നവേണാനെന്നാരു പറഞ്ഞു, ഞാനിത്ര താന്നവേണാനെന്നാരു പറഞ്ഞു. എന്നോടു കളിച്ചവരാരും നേരായിട്ടില്ലേ.
കാരണം ഇങ്ങനെയുള്ള ഓരോ വിഷമങ്ങൾ നമ്മളെ തീ പിടിപ്പിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ വേദിയിലേക്ക് ചെല്ലുമ്പോഴൊക്കെ അവിടെ നമ്മൾ തീയായി മാറുകയാണ്. അപ്പൊ ഇവിടെ ഈ വാക്കുകൾ എത്ര അർത്ഥവത്താവുന്നുള്ളതാണ്.
എന്നോട് കളിച്ചവരാരും നേരായിട്ടില്ലേ, എന്നോട് കളിച്ചവരാരും നേരായിട്ടില്ലേ. എൻ്റെ കുടുംബത്തിൽ ഞാൻ ഇന്ന് തുള്ളിത്തെളിയും, എൻ്റെ കുടുംബത്തിൽ ഞാൻ ഇന്ന് ആടിത്തെളിയും.
തുള്ളിത്തെളിയുമെന്നാണ്. എന്നാൽ മോഹിനിയാട്ടമാണെന്നുകൊണ്ട് ഞാനൊന്ന് മാറ്റി പറയുകയാണ്.
എൻ്റെ കുടുംബത്തിൽ ഞാൻ ഇന്നാടിത്തെളിയും.
അതെ, ഞാനൊരു പട്ടികജാതിക്കാരനാണ്, ഞാൻ ജാതി പറയുകയല്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഭയങ്കരമായിട്ട് മതം എന്ന വിഷം നമ്മളിലൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പോൾ എനിക്ക് ഈ കലാരംഗത്ത് തുടരണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഫയർ ഉണ്ടെങ്കിൽ മാത്രമേ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനങ്ങൾ ഉണ്ടാവണം. പള്ളിപ്പുറത്ത് ഇതിന് പലതവണ മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. അന്നൊക്കെ വലിയ സ്നേഹം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന മണിച്ചേട്ടന്റെ ഒരു ഗാനം ആലപിക്കാം. ഇപ്പൊ നമുക്കറിയാം തൊണ്ടയൊക്കെ ചെറിയ പ്രശ്നമാണ്, കാലാവസ്ഥയുടെ പ്രശ്നം. അപ്പോൾ നിങ്ങൾ കൈയടിക്കില്ലേ? ഉറക്കെ പറയൂ, ഉറക്കെ ഒന്നും കൂടെ പറയണം. ആ, അങ്ങനെ വരട്ടെ. Yes yes.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോലാണ്ടി.
എവിടെ കൈയടി? അങ്ങനെയല്ല, ഒപ്പം. ഓക്കെ ഓക്കെ. നമുക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവാഘോഷത്തിന്റെ ആരംഭമാണ് അല്ലേ? ഇന്ന് എല്ലാവരും സന്തോഷിക്കണം. അപ്പൊ ഒരു കൈത്താളം ഒരുമിച്ച് തരൂ.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണ അലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെയും കിട്ടിയില്ല, കൂടപ്പുഴ പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
സന്തോഷം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ വിദ്യാലയത്തിന്റെ 100-ാം വാർഷികത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും സന്തോഷങ്ങളും പങ്കിട്ടുകൊണ്ട് എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതിന് ഇവിടുത്തെ എല്ലാ PTA ഭാരവാഹികളോടും നന്ദി പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.